malappuram ഉപജില്ലാ കായിക മത്സരങ്ങൾ ഒഴിവാക്കിയ നടപടി അധികൃതർ പിൻവലിക്കണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. kottakkal രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഉപജില്ലാ കായിക മത്സരം നടക്കുന്ന സ്ഥലത്ത് മറ്റൊരു വിദ്യാലയത്തിലെ കുട്ടികൾ പ്രശ്നമുണ്ടാക്കിയതിന്റെ പേരിൽ സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഗ്രൂപ്പ് മത്സരങ്ങൾ അധികൃതർ നിർത്തലാക്കുകയായിരുന്നു. ഇതോടെ നിരവധി മത്സരാർത്ഥികൾ വെട്ടിലായി. ഹോക്കി, ഹാൻഡ്ബോൾ, വോളിബോൾ അടക്കമുള്ള മത്സരങ്ങളാണ് മാറ്റിയത്. പ്രശ്നം നിരവധി വിദ്യാർത്ഥികളെ ബാധിച്ചെന്ന് കുട്ടികൾ ആരോപിച്ചു. മറ്റു ഉപജില്ലകളിൽ കൃത്യമായി നടക്കുന്ന മത്സരങ്ങളാണ് malappuram മാത്രം നിരോധിച്ചത്. വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉചിതമായ നടപടി ഉണ്ടായില്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുമെന്ന് കുട്ടികൾ ചൂണ്ടിക്കാട്ടി. പ്രശ്നം സംബന്ധിച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും MLA Abid Hussain തങ്ങൾക്കും കുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kottakkal.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.